കേര പാട്ടുകാരനായത് കൊണ്ട് തന്നെ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി കാണിത്തരുമെന്ന് റിക്വസ്റ്റ് ചെയ്യാന് കേബ്രിയുടെ പാട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട് പാട്ടേന്ന് നമുക്ക് വിടാൻ ഉദ്ദേശിച്ചില്ലേ കാരണം പൊതുവേ എല്ലാരും പറയുന്നത് കുഴപ്പമില്ല പറഞ്ഞു പഠിക്കാം ഇന്നിൽ നിന്നും പര മകളി വര തിങ്കണി തിന്നലും മകളെയ്യോ കുഞ്ഞു തൊമ്പി തമ്പൂലിക്കോ ഉള്ളിലേ പാമയി എന്റെയോയിൽ തൂക്കു നിന്നോരു മഞ്ഞാരവേ എന്നും പറന്നുപോയോ ജീവചെയ്തന്

ചടങ്ങിലേക്കാണ് ഇപ്പോൾ കടക്കാനായിട്ട് പോകുന്നത് അറിയിക്കുന്നതിനു വേണ്ടി ഏറ്റവും ബഹുമാനത്തോട് കൂടി തന്നെ നമ്മളുടെ എം ഡി അല്ലെ മകൻ ജയകൃഷ്ണന്റെ ഏറ്റവും ബഹുമാനപൂർവ്വം ക്ഷണിക്കാം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാരും വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാറ്റി തരും നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് സിമ്പിൾ ആയിട്ട്

ആവേശം എന്നും എവിടെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ആ ഒരു സ്പിരിറ്റ് എവിടെയും ഞങ്ങൾ കണ്ടിരിക്കുകയാണ് അപ്പൊ ഞങ്ങളുടെ കൊല്ലങ്കാരിയും കൊച്ചിക്കാരനും കൂടെ അടിച്ചുപൊളിച്ചാൻസ് ഓക്കെ സോ ഞാനീ നിങ്ങൾ റെഡി ആണെങ്കിൽ ഒരിക്കൽ കൂടി നല്ലൊരു Thank you. പ്രത്യേകിച്ച് ഒരു ഒരു എനിക്ക് ടെൻഷൻ ാണ് പക്ഷെ എന്തായാലും അട്ടിപൊളിയായിരുന്നു കുറച്ചു സമയം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഇവിടെ എന്റർടൈൻ ചെയ്തു കുറച്ചധികം നാളുകള് നിങ്ങൾ രണ്ടുപേരും ടെലിവിഷനിലൂടെ ഈ ഏഷ്യാനുള്ള ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പോകാൻ രണ്ടുപേർക്കും സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു സോ വിഷ് ബെസ്റ്റ് താങ്ക് യു സോ മച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ ആൽഫ ഹീൽ സ്കിൻ ആൻഡ് ഹെയർ ക്ലിനിക്കിന്റെ സ്നേഹ ഉപഹാരം ഈ ഒരു വേദിയിൽ സമർപ്പിക്കുകയാണ് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ ഏറ്റവും ബഹുമാനപ്പെട്ട എം ഡി എ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു

for being here. Yes!